പൊതുവെ അണ്ണൻ തമ്പി ബന്ധമാണെങ്കിലും എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും മുല്ലപ്പെരിയാർ എന്ന ഒറ്റ വിഷയം വന്നു കഴിഞ്ഞാൽ കേരളവും തമിഴ്നാടും എതിർചേരികളിൽ തന്നെയാണ്. കേരളത്തിന് ഇത് ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ തമിഴ്നാടിന് ഇത് അവരുടെ കുടിവെള്ളത്തെ സംബന്ധിക്കുന്ന വിഷയമാണ്. വയനാട്ടിലെ പകരം വയ്ക്കാനില്ലാത്ത ദുരന്തത്തെ തുടർന്ന് ഭൂചലന സാധ്യത ഏറെയുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ചർച്ചകളും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യണമെന്ന രീതിയിൽ നിരന്തരമായി അപേക്ഷകൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും കേന്ദ്രത്തിനും നൽകിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. മുല്ലപ്പെരിയാർ ഡാം തകർന്നാലുള്ള തകർച്ചകളെക്കുറിച്ച്, കേരളത്തിൽ വരുന്ന നഷ്ടങ്ങളെക്കുറിച്ച്, ജീവഹാനിയെക്കുറിച്ച് എല്ലാം കൃത്യമായ ധാരണ നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടാകും. പൂർണ്ണമായും ജലം മുറിവേൽപ്പിക്കാൻ പോകുന്നത് 5ലധികം ജില്ലകളെയായിരിക്കും. എന്നാൽ അതിലും അധികം ആളുകൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഈ ദുരന്തത്താൽ ബാധിക്കപ്പെടും. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ മുല്ലപ്പെരിയാർ ഡാം മാത്രമല്ല തകരുന്നത്, അതോടൊപ്പം ബന്ധപ്പെട്ടിരിക്കുന്ന 10ലധികം ഡാമുകൾ ഒരുമിച്ച് തകരും. അത് വലിയൊരു ജലപ്രളയത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ആശങ്കകൾക്കിടയിൽ സുപ്രധാന നീക്കവുമായി സുപ്രീം കോടതി വന്നിരിക്കുകയായിരുന്നു. 1886 പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യം, അതായത് ഇന്നത്തെ കേരളത്തിലെ നദിയായതിനാൽ പദ്ധതി അനുസരിച്ച് അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയുടെ സമ്മതം ആവശ്യമായിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ ഭരണാധികാരി. ഒരു കരാറിലേർപ്പെടാൻ അദ്ദേഹം ആദ്യം മുതലേ സന്നദ്ധനായിരുന്നില്ല. എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവയ്ക്കുന്നത് എന്നാണ് അന്നേ വിശാഖം തിരുനാൾ രാമവർമ്മ വ്യസനത്തോടെ ഈ കരാറിനെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെയാണ് ഈ കരാർ പ്രാബല്യത്തിൽ വന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്നാൽ പിന്നീട് 999 വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരുടെ വാദങ്ങളെ തച്ചുടയ്ക്കാൻ പോന്നതാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുൻപേ നിലവിൽ വന്നതായിരുന്നു. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേ റദ്ദാവേണ്ടതാണ്. എന്നാൽ ഈ ന്യായങ്ങളൊന്നും കണക്കിലെടുക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഈ പാട്ടക്കരാറിന്റെ ഇപ്പോഴത്തെ സാധ്യതയെപ്പറ്റി പഠിക്കാൻ വീണ്ടും തയ്യാറാവുകയാണ്. 2014 5 അംഗ ഭരണഘടനാ ബെഞ്ച് തമിഴ്നാടിന് അനുകൂലമായി ഉത്തരവ് നൽകിയിരുന്നു. അന്ന് തീർപ്പാക്കിയ ഹർജിയാണ് വീണ്ടും പരിഗണിക്കുന്നത്. സെപ്റ്റംബർ 30-നാണ് വാദം കേൾക്കുന്നത്. വിധി എന്തു തന്നെയായാലും അത് തമിഴ്നാട്ടിലും കേരളത്തിലും ഉണ്ടാക്കാൻ പോകുന്ന വിള്ളലുകൾ അത് എന്താണെന്ന് നമുക്ക് അറിയുകയില്ല. ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധ ലഭിക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് മലയാളികൾ കരുതി വെച്ചിരുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ദുരന്തഭൂമി സന്ദർശനവും ദുരിതാനന്തര പ്രതികരണങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ആദ്യം മുതലേ വയനാട് ദുരന്തത്തിൽ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ വിമർശിക്കപ്പെട്ടിരുന്നു. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ലെന്നും ധനസഹായത്തിന് സമയമായിട്ടില്ലെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ, അപ്പോൾ നോക്കാം ധനസഹായത്തിന്റെ കാര്യമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടർ കേരളം ധനസഹായം ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചിരുന്നു. കേരളത്തിലെ എംപിമാരും ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ റിപ്പോർട്ടറോട് അദ്ദേഹം തട്ടിക്കയറുകയും ചോദ്യം ചോദിച്ച ചാനലിനെയും റിപ്പോർട്ടറുടെയും ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുകയുമാണ് അദ്ദേഹം ചെയ്തത്. മാത്രമല്ല, ഇത്രയും വലിയൊരു അപകടം നടന്ന് 5 ദിവസം കഴിഞ്ഞു മാത്രമാണ് സുരേഷ് ഗോപി ദുരന്തഭൂമിയിലെത്തിയത്. രക്ഷാപ്രവർത്തനം അതിന്റെ അവസാന ഘട്ടത്തിലെത്തുന്ന സാഹചര്യത്തിൽ വയനാട്ടിൽ സന്ദർശനം നടത്താൻ സുരേഷ് ഗോപി തീരുമാനിച്ചതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തുതന്നെയായാലും 40 ലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന, അതിനെ തുലാസിലാക്കുന്ന മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആര് തന്നെ ഇടപെട്ടും ഈ വിഷയം പരിഹരിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.